സുരേന്ദ്രൻ പറഞ്ഞു കേട്ട് Malappuram ത്ത് ചോറ് കിട്ടത്തില്ലെന്നും സുരേന്ദ്രനോട് വന്ന് ഇവിടെ വന്ന് വരാൻ പറയാം. ഈ വീമ്പൂർ സ്കൂളിൽ കഴിഞ്ഞ മാസം ഏതെങ്കിലും അധ്യാപകർ ചോദിക്കാൻ പറയാം ചോറ് കിട്ടാതിരുന്നിട്ടുണ്ട് പിള്ളേർക്കെന്ന്. വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും തിരിച്ചേ പറയത്തുള്ളൂ. എവിടെയെങ്കിലും വിഷമുള്ള വാക്ക് പറഞ്ഞിട്ടേ വെള്ളാപ്പള്ളി പോകത്തുള്ളൂ.
സ്ഥലമാറ്റം വാങ്ങിപ്പോകാം എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഞാൻ വന്നത്. ഈ Malappuram ജില്ലയിലെ ഈ വീമ്പൂരത്തെ ആൾക്കാരുടെ സ്നേഹമാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. സംസ്ഥാന പ്രവർത്തക സമിതിയിലെ അംഗമാണ്. എന്നെ ഒരു കാര്യത്തിലും പാർട്ടി മാറ്റി നിർത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ മറ്റൊരു സമുദായത്തിൽ നിന്ന് വന്നയാളാണ്, അങ്ങ അങ്ങനെ ഒരിക്കലും എൻ്റെ എൻ്റെ അടുത്തൊരു പ്രത്യേകത കാണിച്ചിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അതുകൊണ്ട് ലീഗ് യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിച്ചത്. ഒരിക്കലും ഞാൻ ജാതിപരമായി ചിന്തിച്ചിരുന്നില്ല. ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന കാലത്തും എനിക്ക് ജാതിപരമായ ചിന്തയില്ലായിരുന്നു.
Malappuram ത്തിനെതിരെയുള്ള വിദ്വേഷ പരാമർശങ്ങൾ ഓരോ ദിവസവും സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മതസംഘടനാ നേതാക്കളും അടക്കം അതിന് കൂട്ടുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ Malappuram ത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത് Malappuram ത്തുകാർ പറഞ്ഞതിനപ്പുറം Malappuram ത്തേക്ക് വന്ന് പിന്നീട് അവിടെ കുടിയേറിക്കാരായി മലപ്പുറത്തുകാരായി മാറിയ മനുഷ്യരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് എൻ്റെ കൂടെയുള്ളത്, എൽസി ടീച്ചർ. എൽസി ടീച്ചറുടെ സ്വദേശം കണ്ണൂരാണ്,
കണ്ണൂർ കൊട്ടിയൂർ പഞ്ചായത്ത്
കണ്ണൂർ കൊട്ടിയൂർ പഞ്ചായത്താണ്. ഇവർ പിന്നീട് വിവാഹം ചെയ്ത് കോട്ടയം ചങ്ങനാ ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരിയിൽ ചങ്ങനാശ്ശേരി
പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ നാട്ടിലാണ്, ഈ നാട്ടുകാരിയായി മാ ആയി മാത്രമല്ല ഇവിടുത്തെ ജനപ്രതിനിധിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ എൽസി ടീച്ചർ. അപ്പോൾ ടീച്ചർ എൻ്റെ കാര്യങ്ങൾ പറയും. എത്ര കാലമായി Malappuram ത്ത്?
ഞാൻ Malappuram ത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് Malappuram ജില്ലയിൽ അധ്യാപികയായിട്ട് വന്നതാണ്. ഇവിടെ വീമ്പൂര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പി എസ് സി കിട്ടി വീമ്പൂര് സ്കൂളിലെ അധ്യാപികയായിട്ട് ഞാൻ എത്തിച്ചേർന്നതാണ്.
അധ്യാപികയായി വന്നിട്ട് പിന്നീട് Malappuram ത്തിനോട് സ്ഥിരമാക്കി.
അതെ, ഞാൻ ആദ്യം ഇവിടെ വരുമ്പോൾ എനിക്ക് കുറച്ച് ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫറിൻ്റെ സമയമാകുമ്പോൾ അന്ന് അഞ്ച് വർഷം പൂർത്തിയാക്കണമായിരുന്നു. അപ്പോൾ സ്ഥലമാറ്റം വാങ്ങിപ്പോകാം എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഞാൻ വന്നത്. ഈ Malappuram ജില്ലയിലെ ഈ വീമ്പൂരത്തെ ആൾക്കാരുടെ സ്നേഹമാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. ഇപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചു ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ മറ്റ് ഇവിടെ ആൾക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെയുള്ളവർക്ക് വളരെ ശാന്തതയോടെ ജീവിക്കുന്ന ഒരു ജനങ്ങള ജനതയായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാനിവിടെ സ്ഥിരമായി, ഇവിടെ വീടൊക്കെ വാങ്ങി ഇവിടെ സ്ഥിരം താമസമായി. അപ്പോഴും എൻ്റെ മനസ്സിലെ പെൻഷനായതിന് ശേഷം അന്ന് വീട് വാങ്ങിക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് പെൻഷനായി കഴിഞ്ഞ് വിറ്റിട്ട് സ്ഥലമൊക്കെ വിറ്റ് നാട്ടിലേക്ക് മടങ്ങണം എന്ന ചിന്തയായിരുന്നു. അതിനുശേഷം പെൻഷനായപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹം എന്നെ കുറച്ച് കാലം കൂടി ഇവിടെ താമസിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൗൺസിലറായി.
അപ്പോൾ എങ്ങനെയാണ് കൗൺസിലറായത്? എങ്ങനെയാണ്
കൗൺസിലറായത് ഇവിടെ വനിതാ വാർഡ് വന്നു. വനിതാ വാർഡ് വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം എന്ന് ആൾക്കാർ ആവശ്യപ്പെട്ടു. അപ്പം ഞാൻ ആദ്യം ഞാൻ കുട്ടികളെ പഠിപ്പിച്ച അധ്യാപികയായിരുന്നു. അവരിൽ ഭൂരിഭാഗം എൻ്റെ കുട്ടികൾ തന്നെയായിരുന്നു. അപ്പം ഞാൻ ആദ്യമൊക്കെ എതിർപ്പൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഞാൻ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഞാൻ സമ്മതിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ഇത് ലീഗ് മുസ്ലിം ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നില്ല ഇത്?
മുസ്ലിം ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അതുകൊണ്ട് ലീഗ് യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിച്ചത്. അത് ഞാൻ ഇവിടുത്തെ ജനങ്ങളിൽ അർപ്പിച്ച വിശ്വാസം, അവരെനിക്ക് അവ അവരെന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. എനിക്ക് വേണ്ട എല്ലാ പിന്തുണയും അവർ തന്നു. അവർ എനിക്ക് അവരെന്നെ സ്നേഹിച്ചു, അവരെന്നിൽ വിശ്വാസം അർപ്പിച്ചു.
അപ്പോൾ നേരത്തെ തന്നെ സിസ്റ്റർ എന്താ ടീച്ചർ പറഞ്ഞു ഇവിടെ അധികം ക്രിസ്ത്യൻ കുടുംബങ്ങളൊന്നുമില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെ പ്രാതിനിധ്യം ആലോചിച്ചിരുന്നു, എന്തുകൊണ്ടാണ്?
കാരണം ഇവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ഇവിടെ ഒരു ക്രിസ്ത്യൻ ഫാമിലിയായിട്ട് ഞങ്ങൾ രണ്ട്, ഞാനും ഹസ്ബൻഡും പിന്നെ എൻ്റെ വാർഡിൻ്റെ ആലുക്കൽ ഭാഗത്ത് ഒരു നാല് വോട്ടർമാരുള്ള ഒരു കുടുംബവും ഉണ്ടായിരുന്നു. അങ്ങനെ ആറ് ക്രിസ്ത്യൻ വോട്ടാണ് ഈ വാർഡിലുള്ളത്. പക്ഷെ ഞാൻ ഒരിക്കലും ഞാൻ ജാതിപരമായി ചിന്തിച്ചിരുന്നില്ല. ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന കാലത്തും എനിക്ക് ജാതിപരമായ ചിന്തയില്ലായിരുന്നു. ഞാൻ അങ്ങനെ കരുതിയുമില്ല. ഇവിടുത്തെ ആൾക്കാർ എന്നിൽ വിശ്വാസം അർപ്പിച്ചു.
എത്ര വോട്ടിനാണ് വിജയിച്ചത്?
തൊണ്ണൂറ്റി ഒന്ന് വോട്ടിൻ്റെ വിജയമുണ്ടായിരുന്നു. തൊണ്ണൂറ്റൊന്ന് വോട്ടിൻ്റെ വിജയമുണ്ടായിരുന്നു. സംസ്ഥാന പ്രവർത്തക സമിതിയിലെ അംഗമാണ്. എന്നെ ഒരു കാര്യത്തിലും പാർട്ടി മാറ്റി നിർത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ മറ്റൊരു സമുദായത്തിൽ നിന്ന് വന്നയാളാണ്, അങ്ങ അങ്ങനെ ഒരിക്കലും എൻ്റെ എൻ്റെ അടുത്തൊരു പ്രത്യേകത കാണിച്ചിട്ടില്ല. അവരെന്നെ സംസ്ഥാന പ്രവർത്തക സമിതിയിൽ അംഗമാക്കി. അതുപോലെ എന്ത് കാര്യങ്ങൾ വാർഡിൽ ചെയ്യുമ്പോഴും അത് മുസ്ലിങ്ങൾക്ക് മാത്രം ചെയ്യണമെന്ന് വാർഡ് കമ്മിറ്റിയോ മുസ്ലിം മുനിസിപ്പൽ കമ്മിറ്റിയോ എന്നോട് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന, എല്ലാവരെയും തുല്യമായി പരിഗണിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടുള്ളത്. ചെയ്യുന്ന ഓരോ കാര്യവും ഈ വീമ്പൂരിലെ വീമ്പൂര് വാർഡിലെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ പ്രയോജനപ്പെടണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതിന് വിഘാതമായി ചെയ്യാൻ ഇവിടുന്ന് യൂണിറ്റ് കമ്മിറ്റിയോ മുനിസിപ്പൽ കമ്മിറ്റിയോ എന്നോട് ഇന്ന് വരെ ആവശ്യപ്പെട്ടിട്ടില്ല. അവരോട് എനിക്ക് ആ കാര്യത്തിൽ പ്രത്യേക നന്ദിയുണ്ട്.
അപ്പോൾ അച്ചായൻ കൂടി ഇവിടെ ഉണ്ട്. അച്ചായൻ ഇപ്പോൾ കോട്ടയക്കാരനാണ്. എങ്ങനെയുണ്ട്, എന്താണ് ചങ്ങനാശ്ശേരിക്കാരനാണ്, എന്താണ് Malappuram ത്തെ കുറിച്ച് പറയുന്നത്?
ചങ്ങനാശ്ശേരിക്കാരനാണ്. Malappuram ഞാൻ ടീച്ചർ ഉള്ളപ്പോൾ ഞാൻ ഗൾഫിലായിരുന്നു, പത്ത് മുപ്പത് വർഷമായിട്ട് ബഹ്റിനിലായിരുന്നു. ഒരു ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇവിടെ വന്നു, ഇവിടുന്ന് പെൻഷൻ പറ്റുമ്പം പോകണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ കൗൺസിലായി, പിന്നെ ഇവിടം കൂടി ഇവിടുത്തെ ചെറുപ്പക്കാരും ഇവിടുത്തെ ആൾക്കാരുമൊക്കെ സഹപാഠികളായിട്ട് അങ്ങ് നടക്കുവാണ്. മറ്റ്
Malappuram ത്തെ കുറിച്ച് പല ഇതൊക്കെ കേൾക്കാറുണ്ടല്ലോ.
Malappuram ത്തെക്കുറിച്ച് കേട്ട് ഞാൻ ഇന്ന് ഇന്നും സുരേന്ദ്രൻ പറഞ്ഞു കേട്ട് Malappuram ത്ത് ചോറ് കിട്ടത്തില്ലെന്നും സുരേന്ദ്രനോട് വന്ന് ഇവിടെ വന്ന് വരാൻ പറയാം. ഈ ഭീമ്പൂർ സ്കൂളിൽ കഴിഞ്ഞ മാസം ഏതെങ്കിലും അധ്യാപകർ ചോദിക്കാൻ പറയാം ചോറ് കിട്ടാതിരുന്നിട്ടുണ്ട് പിള്ളേർക്കെന്ന്. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി എൻ്റെ അടുത്ത നാട്ടുകാരനാണ്, ആലപ്പുഴക്കാരനാണ്. അയാൾ തുടങ്ങുന്ന കാലം തൊട്ടേ ഇങ്ങനെ. ഞാൻ കെ എസ് യു കൂടെ വളർന്ന ആളാണ്, പാർട്ടിയിൽ കൂടെ വളർന്ന പാർട്ടിയാണ്. എൻ എസ് കോളേജിലും എൻ എസ് സ്കൂളിലും എന്നെ പെരുന്ന എൻ്റെ നാടാണ്. അവിടെ നടന്ന് ശരിക്കും പറ്റിയ ആളാണ്. അപ്പോൾ വെള്ളാപ്പള്ളിയെക്കുറിച്ച് ശരിക്കും എനിക്കറിയാം. രാഷ്ട്രീയത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും തിരിച്ചേ പറയത്തുള്ളൂ. എവിടെയെങ്കിലും വിഷമുള്ള വാക്ക് പറഞ്ഞിട്ടേ വെള്ളാപ്പള്ളി പോകത്തുള്ളൂ കേട്ടോ. ആ വിഷവാക്ക് സംസാരിച്ചിട്ടേ വെള്ളാപ്പള്ളി പോകത്തുള്ളൂ. അതാണ് ഇത് ഏറ്റവും നല്ല ആൾക്കാരല്ല.
ഇവിടുത്തെ മനുഷ്യരെ കുറിച്ച് എന്താ പറയുള്ളത്?
ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് പോകണമായിരുന്നല്ലോ. ഇവിടുന്ന് ഈ Malappuram ത്ത് വന്ന് ഞങ്ങൾ ഇവിടുത്തെ മുപ്പത് വർഷത്തോളമായി.
ഇവിടെ ഞങ്ങൾ ഇവിടെ തന്നെ ജീവിച്ചു, ഇവിടെ തന്നെ വളർന്നു, ഇവിടെ തന്നെ കഴിയുകയാണ്. ഞങ്ങൾക്കിത് നല്ല നാടായിട്ടാണ് തോന്നുന്നത്. നാട്ടിൽ പോകാറേ ഇല്ല, ഈ ചങ്ങനാശ്ശേരി പോകാറേ ഇല്ല, ഇവിടെ തന്നെ ഉണ്ട് ഞാൻ എപ്പോഴും. ഏ.
ഞാനിവിടെ കണ്ടിരിക്കുന്ന ഒരു പ്രത്യേകത, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ തുറന്നു പറയുമെങ്കിലും അത് അതിൻ്റെ ആ കാര്യത്തോടടുക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രവണത ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇത്രയും വർഷത്തെ Malappuram ത്തെ അനുഭവത്തിൽ Malappuram ത്തെക്കുറിച്ച് എന്താണ്?
എനിക്ക് Malappuram ത്തെക്കുറിച്ച് പറയാനുള്ളത്, വളരെ നിഷ്കളങ്കരായ ആൾക്കാർ താമസിക്കുന്ന, ആൾക്കാർ വളരെ സൗഹൃദത്തോടു കൂടി താമസിക്കുന്ന ഒരു പ്രദേശമാണ് Malappuram ജില്ല. ആൾക്കാർക്ക് പുറത്ത് നിന്ന് എന്തൊക്കെ പറഞ്ഞെങ്കിലും ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹം അനുഭവിച്ചറിയുമ്പോഴാണ് നമ്മളതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുന്നത്. നമ്മുടെ അയൽവാസികളെക്കുറിച്ചൊക്കെ, തൻ്റെ അയൽവാസി എന്ത് ചെയ്യുന്നു, അവരെങ്ങനെ ജീവിക്കുന്നു, അവരുടെ സുഖദുഃഖങ്ങളിൽ ഏറ്റവും കൂടുതൽ പങ്കുചേരുന്നത് ഞാൻ കണ്ടിരിക്കുന്ന Malappuram ജില്ലയിലെ ആൾക്കാരാണ്. അങ്ങനെ തീരുമാനിച്ചിട്ടില്ല എങ്കിലും ഇവിടുത്തുകാരുടെ ആ സ്നേഹത്തിൽ ഞങ്ങളിവിടെ ഉറച്ചു നിൽക്കുകയാണ്.
ഒരു അധ്യാപികയായി വന്നു, പിന്നീട് അവസാനം ഈ നാട്ടുകാരിയായി തന്നെ മാറി എന്നുള്ളതാണല്ലേ?
അതെ, ഞാനിവിടെ അധ്യാപികയായി വന്നു. ഇപ്പം ഞാൻ ഈ നാട്ടിലെ ആൾക്കാ ഒരാളാണ്, നാട്ടുകാരിലെ ഒരാളാണ്.
ഈ Malappuram ത്തെക്കുറിച്ച് ഒരുപാട് ആളുകൾ പലതും പറയുന്നുണ്ടല്ലോ, അതൊക്കെ കാണാറും കേൾക്കാറൊക്കെ ഉണ്ട്.
ഇവിടെ Malappuram ത്തെക്കുറിച്ച് അങ്ങനെ ആൾക്കാർ പറയുന്ന, അങ്ങനെ മോശമായി പറയുന്ന ഒരനുഭവങ്ങളും എനിക്കുണ്ടായിട്ടില്ല. ഇവിടെ ഇന്നിപ്പം ഒരു നേതാവിൻ്റെ പ്രസ്താവന കേട്ടു, Malappuram ജില്ലയിൽ ഒരു മാസം വെള്ളം കിട്ടുകയില്ല. ഞാൻ ഇത്രയും വർഷം ഇവിടെ താമസിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുപോലെ ഞാൻ ഈ കാണുന്ന സ്കൂളിലെ അധ്യാപികയാണ്. ഇത് ജനറൽ സ്കൂളാണ്. ഇവിടെ നോമ്പിൻ്റെ സമയത്ത് സ്കൂള് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എന്നും കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. സ്കൂളിൽ സാധാരണ കൊടുക്കുന്നത് പോലെ തന്നെ അപ്പോഴും കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഈ വ്രതം അനുഷ്ഠിക്കുന്ന അധ്യാപകർ തന്നെയാണ് ഭക്ഷണം കുട്ടികൾക്ക് വിളമ്പുന്നതും കൊടുക്കുന്നതും അതിന് മേൽനോട്ടം വഹിക്കുന്നതും എല്ലാം അവർ തന്നെയാണ്. അതിലൊരു മുടക്കവും ഇന്ന് വരെ വന്നിട്ടില്ല. അപ്പം ഞാൻ കൗൺസിലറായ ശേഷവും ഞാൻ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അതിനൊന്നും ഒരു മുടക്കവും മതി വരുത്തിയിട്ടില്ല.
റമദാൻ ഒരു മാസമായി കഴിഞ്ഞാൽ Malappuram ജില്ലയിൽ എവിടെയും ഹോട്ടലുകൾ ഉണ്ടാവില്ല, ഭക്ഷണം കിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷേ എനിക്ക് അങ്ങനെ ഒരു, ഞാൻ കൗൺസിലറായതുകൊണ്ട് തന്നെ ഞാൻ ഈ നോമ്പ് കാലത്ത് ഒക്കെ ഞാൻ പുറത്ത് എനിക്ക് മുനിസി മുനിസിപ്പാലിറ്റിയിലും പുറത്തുമൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കിട്ടാതെ വരികയോ വെള്ളം കിട്ടാതെ വരികയോ ചെയ്തിട്ടില്ല. അവർ കഴിയുന്നു, വ്രതമുള്ളവർ അത് കഴിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. നമുക്ക് കിട്ടാനൊന്നും ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
എന്നാലും ഇതാണ് Malappuram ത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് പറയാനുള്ളത്. അതാ മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് ഇവിടെ കുടിയേറി പാർത്ത, ഇല്ലെങ്കിൽ പിന്നീട് ഒരു അധ്യാപക ജോലി കിട്ടി ഇവിടെ വന്ന് പിന്നീട് ഈ നാട്ടുകാരായി മാറി അവസാനം ഇവിടുത്തെ പാ ഇവിടെ ഭരിക്കുന്ന പാർട്ടി ഇവർക്ക് സീറ്റ് നൽകി അവിടെ ഇവിടുത്തെ കൗൺസിലറായി ഈ നാട്ടിലെ തന്നെ പ്രിയങ്കരിയായ ഒരു അധ്യാപക കൂടിയാണ് എൽസി ടീച്ചർ. അങ്ങനെ നാട്ടിലൊരാളായി മാറി പെൻഷൻ പറ്റിയിട്ട് നാട്ടിൽ പോകാമെന്ന് കരുതി പിന്നീട് അതും പോകാതെ അവസാനം ഇപ്പോൾ ഇവിടുത്തെ ജനപ്രതിനിധിയായി മാറിയ ചരിത്രമാണ് എൽസി ടീച്ചർക്ക് പറയുന്നത്. ഇങ്ങനെയുള്ള നിരവധി മനുഷ്യരുടെ നാട് കൂടിയാണ് Malappuram എന്നുള്ളതാണ്. Malappuram ത്തിനെതിരെ വിദ്വേഷം ഓരോ ദിവസവും ആ വിദ്വേഷവും വിഷമവും തുപ്പുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ഈ മനുഷ്യരുടെ ജീവിതവും മറുപടിയും എന്നുള്ളത് കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണിത്തുപൂരിനൊപ്പം reporter Ashkar Ali Karimba, reporter Malappuram.